നമസ്കാരം. കോട്ടയം ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലമാണ് കുറവിലങ്ങാട്. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ്. പാലായിക്കടുത്താണ്. പൊതുവെ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ഒരു സ്ഥലം. എനിക്ക് വളരെ അടുത്തറിയാവുന്ന സ്ഥലമാണ്. എൻ്റെ ഭാര്യ വീട് കുറവിലങ്ങാടാണ്. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ നവകേരള യാത്രയിലെ Janasadass കുറവിലങ്ങാട് വെച്ചായിരുന്നു. കുറവിലങ്ങാട് മർത്തമറിയം പള്ളി എന്ന് പലരും കേട്ടിട്ടുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഏതാണ്ട് 1800 വർഷത്തെ പാരമ്പര്യമുള്ള പള്ളിയാണ്. പണ്ട് യേശുക്രിസ്തുവിൻ്റെ അമ്മ മറിയം ഏതോ കുട്ടികൾക്കൊക്കെ പ്രത്യക്ഷപ്പെട്ട് ഇവിടെ ഒരു പള്ളി സ്ഥാപിക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെ അവിടെ ചരിത്രരേഖകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ചരിത്രരേഖകളിലെ വഷളത്വം പലപ്പോഴും അവിടെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതാർക്കും ഒരു തെളിവുമില്ല. തെളിവുമില്ലാത്ത കാര്യങ്ങൾ ചരിത്രരേഖകളായി എഴുതി വെക്കും. എന്ന് പറയപ്പെടുന്നു, എന്ന് വിശ്വസിക്കുന്നു എന്നൊക്കെ എഴുതിയാൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ചരിത്രരേഖയായിട്ട് അവിടെ മതിലുകളിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് പോട്ടെ. നമ്മുടെ മുഖ്യമന്ത്രിക്കും മന്ത്രി പരിവാരങ്ങൾക്കുമൊക്കെ കുറവിലങ്ങാട് പള്ളിയുടെ അവിടെ ഒരു പാരിഷ് ഹാളുണ്ട്. അവിടെയായിരുന്നു സമുചിതമായ സ്വീകരണവും അവിടുത്തെ ജനസദസ്സുമൊക്കെ നടന്നത്. ജനക്കൂട്ടം അങ്ങോട്ട് ഒഴുകിയെത്തി എന്ന് CPM പ്രവർത്തകർ പറയുമെങ്കിലും അങ്ങനെ ആയിരുന്നില്ല വിശേഷങ്ങൾ. എന്തായാലും എന്തുകൊണ്ടാണ് ഈ പള്ളിയിലെ പുരോഹിത വൃന്ദം അതിന് നേതൃത്വം കൊടുത്തു, അവർ സമുചിതമായി സ്വീകരിച്ചു? നാം ജീവിക്കുന്ന സംസ്ഥാനത്തിലെ ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരുമ്പോൾ ആരായാലും, അത് വൈദികരെന്നല്ല, ഏതൊരു മനുഷ്യനായാലും സമുചിതമായി സ്വീകരിക്കണം. അത് മര്യാദയുടെ ഭാഗമാണ്. എന്നാൽ ഇവിടെ ഇടവക ജനങ്ങൾ, വിശ്വാസികൾ എന്ന് പറയുന്നവർ രണ്ട് കൂട്ടമായി തിരിഞ്ഞിരിക്കുന്നു. ഈ സമുചിതമായ സ്വീകരണത്തിനിടയിൽ അവിടുത്തെ വികാരി, മറ്റു വൈദികർ എല്ലാവരും ചേർന്ന് മുഖ്യമന്ത്രിക്ക് ഒരു സമ്മാനം കൊടുത്തു. യേശുക്രിസ്തുവിന്റെ അമ്മ മറിയത്തിന്റെ പേരിലാണ് ആ പള്ളി, മർത്തമറിയം എന്നാണ് അറിയപ്പെടുക. ആ മറിയത്തിന്റെ ഒരു ഫോട്ടോ, ആ ഫോട്ടോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. വെറും ഒരു ഫോട്ടോ അല്ല, അത് ഒരു ബോക്സ് പോലെയുള്ള ഒരു ഫ്രെയിമിനകത്താണ് അത് സമ്മാനിച്ചത്. സന്തോഷത്തോടെ ചിരിയോടെ മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി. ഇവിടെ വിശ്വാസികൾ എന്ന് പറയുന്ന ജനങ്ങൾ രണ്ട് വിഭാഗമായി തിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ വിശ്വാസികളുടെ നിർവചനം പിന്നീട് പറയാം. ഒരു കൂട്ടർ പറയുന്നത്, വിശ്വാസിയല്ലാത്ത മുഖ്യമന്ത്രിക്ക് എന്തിനാണ് അങ്ങനെ ഒരു സമ്മാനം കൊടുത്തത്, അതും പരിശുദ്ധ മാതാവിൻ്റെ പടം കൊടുത്തു, അദ്ദേഹം അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ എറിഞ്ഞു കളയും എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ വാട്സപ്പ് മെസ്സേജുകൾ അയക്കുന്നു, മുറുമുറുക്കലുകൾ നടക്കുന്നു. ആർക്കും പുരോഹിതരോട് പറയാൻ ധൈര്യമില്ല. അത് വേറൊരു കഥയാണ്. ഞാൻ ഈ വിശ്വാസികൾ എന്ന് പറഞ്ഞത് അവർ CPM എതിർപക്ഷത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ഒക്കെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ ഈ വിശ്വാസികൾ എന്ന് പറഞ്ഞ് പരിശുദ്ധ മറിയത്തിൻ്റെ അമ്മയുടെ ആശ്രയത്വം തേടി അതിൽ അടിയുറച്ചു നിൽക്കുന്നവരല്ല എന്നുള്ളത് സത്യമായിരിക്കെ. മറ്റൊരു വിഭാഗം പറയുന്നത് അതിൽ വേറൊരു കഥയാണ്. ഞാൻ ഈ പുരോഹിത വൃന്ദത്തിന്റെ ചില തെമ്മാടിത്തങ്ങൾ എന്ന് തന്നെ ഞാൻ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നു. അത് കണ്ടറിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. നിങ്ങളീ കാണുന്നത് കുറവിലങ്ങാട് പള്ളിയുടെ മുമ്പിലേക്കുള്ള വഴിയാണ്. അത് PWD ഏറ്റെടുത്ത വഴിയാണ്. ആ വഴി ടാർ ചെയ്തതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് PWD ആണ്. ഈ റോഡിൻ്റെ ഒരു ഭാഗത്തായി കുറെ കുടുംബങ്ങൾ താമസിക്കുന്നു. അതിലൊന്നാണ് എൻ്റെ ഭാര്യ വീടും.
അവിടെ വഴി സൗകര്യങ്ങൾ കൊടുക്കുന്നില്ല ഈ പള്ളി. ഇപ്പോൾ പള്ളി കള്ളരേഖകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഈ വഴിയുടെ രണ്ട് സൈഡിലും, അതായത് നടപ്പാത, അത് പള്ളിയുടെ പേരിലാണ് എന്ന് പറഞ്ഞ് കള്ളരേഖകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതിന് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂട്ടുനിൽക്കുന്നു. ഇതിനിടയിൽ ഇവിടെ വസിക്കുന്നവർ ഒന്നടങ്കം കോടതിയിൽ പോയി അതിന് രേഖകളെടുത്തു. ഈ നടപ്പാതയുടെ രണ്ട് സൈഡും ബാരിക്കേഡ് കെട്ടി, അതായത് അത് പള്ളിയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ബാരിക്കേഡ് കെട്ടാൻ പള്ളിക്ക് അനുവാദമില്ല എന്ന് പറഞ്ഞ് PWയുടെ ലെറ്റർ വരെയുണ്ട്. ഇതൊന്നും കോടതിയിൽ കൊണ്ടുപോയിട്ടോ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ കാണിച്ചിട്ടോ ഒരു കാര്യവുമില്ല. കാരണം വിശ്വാസത്തെ ഹനിക്കുന്നതാണല്ലോ പള്ളിക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ. അതുമാത്രമല്ല, പള്ളിയിൽ ഭീകരമായ വരുമാനമാണ്, ലക്ഷക്കണക്കിന് രൂപ. മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ലക്ഷക്കണക്കിന് ജനങ്ങൾ അവിടെ ഒഴുകിയെത്തും. അവർ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കും. അവിടെ വെളിച്ചെണ്ണ ഒഴിക്കൽ എന്ന് പറയുന്ന ഒരാചാരമൊക്കെയുണ്ട്. അതിൽ നിന്നുള്ള വിറ്റുവരവ് തന്നെ ഭീകരമാണ്. പിന്നെ വർഷത്തിലൊരിക്കൽ 3 നോയമ്പ് പെരുന്നാൾ, ഏതാണ്ട് ജനുവരി മാസത്തിലൊക്കെയാണ് നടക്കുക. ഏതൊക്കെയോ നാട്ടിൽ നിന്ന് ഇവിടുന്ന് കുറവിലങ്ങാടുന്ന് പോയവരും അല്ലാത്തവരുമൊക്കെ ഈ കാഴ്ചകൾ കാണാൻ വരാറുണ്ട്. ഒരു ദിവസം അവിടെ കപ്പലോട്ട പ്രദർശനം എന്ന് പറയാറുണ്ട് ജനങ്ങൾ. അത് കടപ്പൂർ നിവാസികൾക്കാണ് അതിൻ്റെ അവകാശം ആ കപ്പലെടുക്കാൻ. ആ കപ്പൽ ജനക്കൂട്ടത്തിനിടയിലൂടെ ഇങ്ങനെ വെള്ളത്തിലൊഴുകുന്ന പോലെ ഇങ്ങനെ ആടി ആടി ആടി, അതവർ മദ്യപിച്ചിട്ടാണോ അല്ലയോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിക്കാറുണ്ട്. അല്ല, അതൊരാചാരത്തിന്റെ ഭാഗമാണ്. ആ കപ്പലിൽ നിന്നും ഏതോ ഒരു പഴയ പ്രവാചകന്റെ പ്രതിമ വലിച്ചെറിയുമ്പോൾ കപ്പൽ ശാന്തമാകുന്നു. എന്നിട്ട് ആ കപ്പൽ തിരിച്ചു കൊണ്ടുവന്നു. ഇത് കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ വരാറുണ്ട്. ഈ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നു എന്ന് പറയുമ്പോൾ അവരിൽ നിന്നൊക്കെ അവിടെ നേർച്ച കാഴ്ചകൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് ലക്ഷക്കണക്കിന് രൂപ അവിടെ കിട്ടുന്നത്. ഈ നേർച്ച കാഴ്ചകൾ ലഭിക്കുന്ന പണത്തിൽ നിന്നും ഒരുപാട് പണം തെമ്മാടിത്തങ്ങൾ കാണിക്കാൻ വേണ്ടി ആർക്കെങ്കിലുമൊക്കെ സംഭാവനയായി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൈക്കൂലിയായി കൊടുക്കുന്നുണ്ട് എന്ന് ജനങ്ങൾ വിശ്വസിക്കും. മാത്രവുമല്ല, ആ കുറവിലങ്ങാട് പള്ളിയുടെ ആ മെയിൻ റോഡ്, MC റോഡിന്റെ സമീപത്ത് മുഴുവൻ കെട്ടിടങ്ങൾ പണിയുകയാണ്. പള്ളിയാണ് അതിൻ്റെ ഉടമസ്ഥം. ഈ കെട്ടിടങ്ങൾ മുഴുവൻ അനധികൃത നിർമ്മാണമാണ്. പാർക്കിംഗ് സൗകര്യങ്ങൾ കൊടുക്കേണ്ടത് അങ്ങനെയൊന്നും പാലിച്ചിട്ടില്ല. ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അവിടുത്തെ ജനപ്രതിനിധികളോ ആണ് എന്ന് മറ്റു ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നു. പക്ഷെ ആർക്കും എങ്ങോട്ടും പോകാൻ കഴിയില്ല. ഈ പള്ളിയിലേക്കുള്ള റോഡിന്റെ സൈഡിൽ താമസിക്കുന്ന ഒരുപാട് പേർ കോടതി കയറി ഇറങ്ങുകയാണ്. ഇവിടെയാണ് എൻ്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഒരു പള്ളി നിലകൊള്ളേണ്ടത്? വിശ്വാസികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഇടവക ജനങ്ങൾ എന്ന് പറയുന്നവർക്ക് സേവനങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് 2 സഹോദരങ്ങളാണ്. അവർ രണ്ടുപേരും വീട് വെച്ചു. പക്ഷേ അവർക്ക് ഒരാൾക്ക് വഴി കൊടുക്കില്ല. രണ്ടുപേരും കൂടി ഒരു വഴി ഉപയോഗിച്ചാൽ മതി, വണ്ടി കയറാനുള്ള വഴി ഉപയോഗിച്ചാൽ മതി എന്നാണ് പള്ളി വാദിക്കുന്നത്. അതല്ല, ഇവർക്ക് രണ്ട് വഴി വേണമെന്ന് പറഞ്ഞാൽ ഈ റോഡിൽ നിന്നുള്ള ഈ റോഡിൽ ബാരിക്കേഡ് വെച്ചിരിക്കുന്നത് മാറ്റി അവിടെ നിന്ന് വണ്ടി കയറാനുള്ള സൗകര്യം ചെയ്താൽ മതി. ഇതാരുടെയും സ്വകാര്യ സ്വത്തല്ല. വണ്ടി കയറുന്നത് ഉടമസ്ഥരുടെ വഴിയിലേക്കാണ്, വഴിയിൽ കൂടിയാണ്. പക്ഷേ റോഡിൽ നിന്നും അങ്ങോട്ട് കയറാനുള്ള അനുവാദം കൊടുക്കില്ല പള്ളി. കമ്മിറ്റിക്കാരെന്ന് പറയുന്ന എല്ലാ ആഘോഷങ്ങൾക്കും ബാഡ്ജ് ധരിച്ചു വരുന്ന കുറെ തെമ്മാടികളുണ്ട്. തെമ്മാടിക്കൂട്ടം എന്ന് തന്നെയാണ് പറയുന്നത്. ഒരിക്കൽ എൻ്റെ ഒരു വാഹനം അങ്ങോട്ട് കയറ്റിക്കൊണ്ട് ചെന്നപ്പോൾ ആ തെമ്മാടിക്കൂട്ടം വന്ന് എന്നെ അടിക്കാൻ വന്നു. അവർ മുണ്ടും മാടിക്കുത്തി ഇറങ്ങുകയാണ് ജനങ്ങളെ വെല്ലുവിളിക്കാൻ. അവരുടെ കയ്യിലൊരു അധികാരമുണ്ടല്ലോ, പള്ളി കമ്മിറ്റി. ഇത്തരം വൃത്തികെട്ട ചില കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. മുഖ്യമന്ത്രിക്ക് ഒരു ബോക്സ് രൂപത്തിൽ കൊടുത്ത ഈ ഫോട്ടോയുടെ പുറകിൽ, അതായത് ആ ബോക്സിനകത്ത് സ്വർണ്ണ നാണയങ്ങൾ പതിച്ചു വെച്ചിട്ടുണ്ടാവും. ഏകദേശം ഒരു 100 സ്വർണ്ണ നാണയമെങ്കിലും പതിച്ചു വെക്കാൻ പറ്റിയ ഇടമുണ്ടതിനകത്ത്. അതായിരിക്കണം മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. കന്യാമറിയത്തിൻ്റെ ഫോട്ടോ കൊടുക്കുമ്പോൾ അതിൻ്റെ പിന്നിലിരിക്കുന്ന സ്വർണം അതാരും കാണില്ലല്ലോ. ഇതാണ് ഒരു പറ്റം മുറുമുറുക്കുന്നത്. ഇത് എന്നോട് വ്യക്തമായി പറഞ്ഞ ആളുകളുണ്ട്. കുറവിലങ്ങാട് ദിവാസി മർത്തമറിയം ഇടവകക്കാരെന്നുള്ള നിലയ്ക്ക് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അങ്ങനെയൊക്കെ സംശയിക്കുന്നതിൽ ജനങ്ങളെ കുറ്റം പറയാൻ പറ്റുകയില്ല. കാരണം കഥകൾ, അങ്ങനത്തെ പല കഥകളും നമ്മൾ Kerala സമൂഹം കേൾക്കുന്നതല്ലേ.
പള്ളി കമ്മിറ്റിയിലും വൈദികരുടെ ഭാഗത്തുനിന്നും ഒരുപാട് അതിക്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്.
അതിക്രമങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. കാരണം ഈ റോഡിൻ്റെ രണ്ട് സൈഡും അവർ അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുന്നു. റോഡിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള കൈവരികൾ, അതുപോലെ തന്നെ താഴെയുള്ള ആർച്ച്, ഇപ്പോൾ പുതിയതായിട്ട് പണിയുന്ന കെട്ടിടം, പണിത് വെച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ, അങ്ങനെ ഇല്ലാത്ത സകല പരിപാടികളുണ്ട്. അതുപോലെ തന്നെ അനധികൃതമായിട്ട് അവർ പള്ളി റോഡിൽ PWD road വാടകയ്ക്ക് കൊടുത്ത് കാശ് ഈടാക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ലക്ഷക്കണക്കിന് പൈസ അവർ ആ വകയിൽ വസൂലാക്കുന്നുണ്ട്. അതെന്ത് ചെയ്തു എന്ന് നമുക്കറിയാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ഈ PWD റോഡിൽ പള്ളിയുടെ ആൾക്കാരെന്ന് പറഞ്ഞ് അവരുടെ ടാഗും ധരിച്ച് പ്രൈവറ്റ് സെക്യൂരിറ്റികളും വന്ന് ജനങ്ങളെയും മറ്റും നിയന്ത്രിക്കുന്നുണ്ട്. ആ നിയന്ത്രണം ഗവൺമെൻറ് അറിഞ്ഞാണോ പോലീസ് അറിഞ്ഞാണോ എന്ന് പോലും നമുക്കറിയത്തില്ല. മറ്റ് ഒരു വിഭാഗക്കാർ മാത്രമല്ലല്ലോ ഈ റോഡ് ഉപയോഗിക്കും, പല വിഭാഗക്കാർ ഈ റോഡ് ഉപയോഗിക്കുന്നുണ്ട്, പല ജാതിക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ആൾക്കാരുടെയും വാഹനം പാർക്ക് ചെയ്യുന്നവരുടെയും നേരെ മെക്കിട്ട് കയറുക എന്നുള്ളൊരു സ്ഥിരം കാഴ്ച നമ്മളിവിടെ കാണുന്നുണ്ട്.
ഈ നടപ്പാത കംപ്ലീറ്റ് വാടകയ്ക്ക് കൊടുക്കുന്നത് പള്ളിയാണ്.
ഏകദേശം 37 ലക്ഷം രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു മുടക്കി PWD പണിതിട്ടിരിക്കുന്ന ഒരു നടപ്പാതയാണത്. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. വഴിയിൽ തിരക്ക് കൂടുമ്പോൾ ജനങ്ങൾ ഈ സൈഡിലെ നടപ്പാത ഉപയോഗിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ഇതിരിക്കുന്നത്. കൈവരിയില്ല. കൈവരി ഒരു ദിവസം രാത്രിയിൽ 12:30 1 മണിയായപ്പം പള്ളി ആൾക്കാർ വന്ന് അനധികൃതമായി ചെയ്തിട്ട് പോയതാണ് ഈ കാണുന്ന നിർമ്മിതികളും റോഡിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്ന കോൺക്രീറ്റ് നിർമ്മിതികളും. ആ നിർമ്മിതികൾ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് പല പ്രാവശ്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. പള്ളി ഏകദേശം എല്ലാ പ്രധാന ദിവസങ്ങളിലും പെരുന്നാൾ ദിവസങ്ങളിലും പള്ളി ഈ നടപ്പാത ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് പരിസരവാസികൾക്കും പൊതുജനങ്ങൾക്കും മറ്റ് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ സർക്കാരിന് ധനനഷ്ടവും.
അങ്ങനെ അവർ വിശ്വസിക്കേണ്ടി വരുന്നത് ഈ പുരോഹിതന്മാർ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പല പ്രവർത്തികളുടെയും പരിണിതഫലമായിട്ടാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അത്രയും ചിരിയോടെ ആ ഫോട്ടോ സ്വീകരിച്ചതെന്നാണ്. കാരണം വിശ്വാസിയല്ലാത്ത മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സമ്മാനം കൊടുക്കുമ്പോൾ ആ മുഖത്ത് അസ്വസ്ഥത വരേണ്ടതാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ നമുക്കറിയാം. ഇഷ്ടമല്ലാത്ത എന്ത് കണ്ടാലും അപ്പോൾ മുഖത്ത് റിയാക്ട് ചെയ്യും. എന്നാൽ ഇവിടെ വളരെ സന്തോഷവാനായിട്ടാണ് മേടിച്ചത്. അതിൻ്റെ പിന്നിൽ എന്താണ് കാര്യം എന്നാണ് ചിലർ ചോദിക്കുന്നത്. അവർ ചോദിച്ച ചോദ്യത്തിനും സംശയിക്കാതെ തരമില്ല.
കാരണം കാര്യങ്ങൾ നേടാൻ വേണ്ടി കൈക്കൂലി കൊടുക്കുന്ന ഒരു നാടായി മാറിയിരിക്കുകയാണല്ലോ Kerala. ഏതൊരു വിഭാഗത്തിനും അങ്ങനെ കൊടുത്താലേ കാര്യം നടക്കൂ എന്നൊരു ചിന്ത മനുഷ്യരുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജനങ്ങൾ സംശയിക്കുന്നതിലും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. എന്തായാലും Janasadass ഇപ്പോഴും തിരുവനന്തപുരത്ത് എത്തിയിട്ടില്ല. തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ തന്നെ കാനൻ രാജേന്ദ്രൻ മരിച്ചതിൻ്റെ പേരിൽ 2-3 സ്ഥലത്ത്, അത് കാക്കനാട് തൃപ്പൂണിത്തുറയൊക്കെ നടക്കാതെ പോയത് ജനുവരി 1-ന് ശേഷം നടത്താൻ മന്ത്രിസഭായോഗം ബസ്സിലിരുന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത് യഥായുക്തം നടക്കട്ടെ. നമ്മൾ ജനങ്ങൾ എന്ത് വിലാപം നടത്തിയാലും അത് ചെവിക്കൊള്ളുന്ന ഒരു ഭരണവർഗമല്ല നമുക്കുള്ളത്. എന്ത് ചെയ്യാം, വിധി. എന്തായാലും കുറവിലങ്ങാട് മുക്തിയമ്മ എന്നാണ് പറയുന്നത്. ഏത് മനുഷ്യനും മുക്തി കൊടുക്കുക, അത് പറഞ്ഞ് പറഞ്ഞ് ലോപിച്ച് മുത്തിയമ്മ എന്നായിട്ടുണ്ട്. കുറവിലങ്ങാട് മുക്തിയമ്മ എല്ലാ ഐശ്വര്യങ്ങളും നമ്മുടെ ഭരണകൂടത്തിന് നൽകട്ടെ, മുഖ്യമന്ത്രിക്ക് നൽകട്ടെ. ആ ഫോട്ടോയുടെ ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നെങ്കിൽ അതിന് അനുഗ്രഹം ലഭിക്കട്ടെ. അതല്ല, അതിൻ്റെ പിന്നിൽ ജനങ്ങൾ പറയുന്നത് പോലെ എന്തെങ്കിലും ഗൂഢോദ്ദേശമുണ്ടെങ്കിൽ പുരോഹിതർക്കോ ആ പള്ളിക്കോ അതിൻ്റെ ഗുണമുണ്ടാവട്ടെ. അനധികൃതമായി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കിട്ടട്ടെ. ഇത്രമാത്രമല്ലേ നമുക്ക് പ്രതികരിക്കാൻ കഴിയൂ. Thank you.